അറബികൾ എപ്പോഴും പറയുന്നൊരു പദമാണ് ഷുവയ്യ. ഷുവയ്യ പലരും ആ വാക്കിൽ തന്നെ തെറ്റുവരുത്താറുണ്ട്. അപ്പോൾ ഈ ഷുവയ്യ എന്നതിന് നാല് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഒക്കെ ഒരേപോലെ അല്ലത്. നമ്മൾ വിചാരിക്കും ഒരു ഒരാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സ്പീഡ് കുറക്കുന്ന, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് കുറച്ച് എന്ന. വ്യത്യസ്തമായ നാല് സിറ്റുവേഷനിൽ ഉപയോഗിക്കാൻ പറ്റിയ ഷുവയ്യയെ നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണുക. Arabic Uni ഇത്തരം നല്ല അറിവുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ആദ്യമായി ഷുവയ്യ, ഒന്ന് പതുക്കെ പറയടോ. പതുക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ലൗഡ്ലി ലൗഡ്ലി എന്ന് പറയും, ഒന്ന് ഉറക്കെ പറയുന്നുള്ളതിന്. അവിടെ പതുക്കെ പറയൂ എന്ന് പറയാൻ അറബികൾ എങ്ങനെയാ പറയാ? ഷുവയ്യ ഷുവയ്യ. അപ്പോൾ ഈ ഒരു ഷുവയ്യ എന്താണ്? യാ ഹബീബി കല്ലിം ഷുവയ്യ, കല്ലിം ഷുവയ്യ, പതുക്കെ പറയൂ. ഒന്നേ. അപ്പോൾ പതുക്കെ. അതേപോലെ തന്നെ ഒരല്പസമയം ഇങ്ങോട്ട് വരൂ എന്ന് പറയാൻ നമ്മൾ മലയാളത്തിൽ ഒന്ന് എന്ന് പറയും, ഒന്നിങ്ങോട്ട് വരൂ. ഈ ഒന്നിന് നമ്പർ വൺ ഒന്നല്ല, എണ്ണത്തിൻ്റെ ഒന്നല്ലല്ലോ ഉണ്ടാകുക. ഒന്നിങ്ങോട്ട് വരൂ. ആ ഒന്നിങ്ങോട്ട് വരൂ നിങ്ങൾ എങ്ങനെ പറയണ്ടത്? നിങ്ങൾ അറബിയിൽ എങ്ങനെ പറയാ? അന്ത തആൽ വാഹിദ് അല്ലല്ലോ, മാലേഷ് യാമി തആൽ ഷുവയ്യ, തആൽ ഷുവയ്യ. അപ്പം ഷുവയ്യയുടെ രണ്ടാമത്തെ ഉപയോഗമാണിത്, താൽ ഷോയ. ഈ താൽ എന്നൊക്കെ വിളിക്കുന്നത് റെസ്പെക്റ്റോടു കൂടെ ആവണമെങ്കിൽ ഒരു ബില്ലാഹി ചേർക്കുന്നത് ബെറ്റർ ആയിരിക്കും. ബില്ലാഹി താൽ ഷോയ, ഒന്നിങ്ങോട്ട് വരൂ പ്ലീസ് എന്നാണ് പറഞ്ഞത്. അത് ലേഡിയോടാണെങ്കിലോ ബില്ലാഹി താലി താലി ഓഫ് the ഷോയ്യ, അപ്പോൾ ഷോയ്യ. ഓക്കെ, മൂന്നാമത്തെ ഒന്ന്, എനിക്ക് കുറച്ച് വെള്ളം തരൂ. അത് സാധാരണ ഗലീൽ എന്ന അർത്ഥത്തിന് പറയുന്ന വാക്ക്, കുറച്ച് കുറച്ച്. ഏ അതെങ്ങനെ പറയാം? അതെങ്ങനെ പറയാം? കുറച്ച് വെള്ളം തരൂ. ജീബിലി ഷോയമായി, ജീബിലി ഷോയമായി, അല്ലെങ്കിൽ ഷോയമോയ, ഷോയ്യ. വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക ഷോയ്യ. അതല്ലെങ്കിൽ ഒരു സംഗതി പറയുമ്പോൾ ഹാദാ ഷോയ്യ, ഇത് കുറച്ചേ ഉള്ളൂ എന്നാണ് ഫിസിക്കലി കുറവുള്ള ഒരു സംഗതിയെ ഷോയ്യ എന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാം. മനസ്സിലായോ? രണ്ടാം മൂന്നാമത്തത്. നാലാമത്തെ ഒന്ന്, ഒന്ന് പതുക്കെ പോകുന്ന, സ്ലോലി എന്ന് പറയാൻ. സ്ലോലി, മറ്റത് സ്പീഡ്ലിയാണ്, ഇത് സ്ലോലിയാണ്. ഒന്ന് പതുക്കെ പറയൂ, ഏ പതുക്കെ പോകൂ, പതുക്കെ എന്ന് പറഞ്ഞാൽ സ്പീഡ് കുറച്ച് പോകൂന്ന്. അവിടെയും ഷോയ തന്നെ. യാ ഹബീബി ഷോയ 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 എന്ന് പറയാം, പതുക്കെ പോകും. ഈ നാല് പ്രയോഗം. ഇതിൽ തന്നെ ഒരു അഞ്ചാമത്തെ പ്രയോഗം ബൈ പ്രോഡക്റ്റായിട്ടൊന്ന് പറയാം നമുക്ക്. കുറേശ്ശെ കുറേശ്ശെ എന്ന് പറയല്ല, അതിന് ഷോയ ഷോയ രണ്ട് വട്ടം ഷോയ പറഞ്ഞാൽ മതി. ഷോയ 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 എന്ന് പറയും. അപ്പോൾ ഇത് ഇവരുടെ സാധാരണക്കാരുടെ നിരന്തരം നമ്മൾ കേൾക്കുന്ന സംസാരത്തിൽ ഉള്ളതാണ്. അത്തരം വാക്കുകളാണ് പറയേണ്ടത്. ഞാൻ ഒന്ന് ആവർത്തിക്കാം. നാല് ഷോയകളുണ്ട്. ഒന്ന്, പതുക്കെ ശബ്ദം താഴ്ത്തി പറയൂ. എന്നിട്ടാ പറയാ ശബ്ദം താഴ്ത്തി പറയൂ. ഷോയ കല്ലിം നീ ഷോയ്യ, പതുക്കെ എന്നോട് പറയൂ. രണ്ടാമത്തത് കൊ ഒന്ന് ഒന്നിങ്ങോട്ട് വരൂ, ബില്ലാഹി താൽ ഷോയ്യ.
വേറെ ഒന്ന്, കുറച്ച് വെള്ളം തരൂ, അല്ലെങ്കിൽ കുറച്ച് ചായ തരൂ, ഷൊയ്യ ഷൊയ്യ എന്ന് പറയാം. പതുക്കെ പോകൂ ഷൊയ്യ, പതുക്കെ പതുക്കെ പോകൂ ഷൊയ്യ ഷൊയ്യ, പതുക്കെ പതുക്കെ പറയൂ ഷൊയ്യ ഷൊയ്യ. അത് സ്പീഡ് കുറവ് എന്ന അർത്ഥത്തിനാണ് ആ പതുക്കെ പറയുന്നത്. ഓക്കെ, ഉപകാരപ്പെടാതിരിക്കില്ല ഇത്തരം സിമ്പിൾ മാറ്ററുകൾ. അത് ചില ഷ്വയ എന്നൊക്കെ അയിന് കൂട്ടി പറയാറുണ്ട്, അത് തെറ്റാണ്. ഷ്വയ്യ എന്നാണ്, അതങ്ങനെ ഒരു പദമാണെന്ന് കൂട്ടിയാൽ മതി. അതിന് സത്യം പറഞ്ഞാൽ ഗലീൽ ഗലീൽ എന്നർത്ഥമുണ്ട്. ഓക്കെ എന്നാണ് യഥാർത്ഥ അറബിയിലുള്ളത്. അതാണ് ഇത് ഷ്വയ്യായി മാറിയത്. ഇത്തരം നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് Arabic യൂണിയുടെ വെള്ളിയാഴ്ച വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ ലക്കും, മത്സരം.